ി മുഹമ്മദ് എല്ലാ ഹനുഹൂ സൂചിപ്പിക്കുന്നത് വളരെ വലിയൊരു സംഭവമാണ് ഹല്ലാജെ കൊല്ലൊന്നാടന്ന് ഞാനുണ്ടെങ്കിൽ അവർ കൈ സീഡിച്ചേനും എന്ന് പറഞ്ഞോവ മഹാനായ ശേഖയിലി തങ്ങളെ പറയുകയാണ് ഹല്ലാജിനെ കൊല്ലുന്ന സമയത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ അഥവാ എനിക്കാ വിഷയത്തിൽ ഇടപെടാനല്ലാഹുവിന്റെ ഭാഗത്തുനിന്ന് അനുവാദമുണ്ടായിരുന്നെങ്കിൽ അവർ കൈ പിടിച്ചേനും എന്ന് പറഞ്ഞോവർ അവരുടെ കൈ പിടിച്ചേനേ ഹല്ലാജിനെ കൊന്നപ്പോൾ ഹല്ലാജിനെ കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കൈപിടിച്ചിട്ടില്ല കാരണമെന് നിന്ന് എനിക്ക് അനുവാദം കിട്ടിയിട്ടില്ല ആരാണ് ഹല്ലാജ് ഹല്ലാജിനെ ിൽ സഖിരി പറയുന്ന അധ്യായത്തിൽ മഹാനായ സയ്യിദ് ബഖരി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹല്ലാജിന്റെ കൊലയെ കുറിച്ച് ഹിജറ മൂന്നും നാലും നൂറ്റാണ്ടുകളായി ബഗ്ദാദിൽ ജീവിച്ച പ്രശസ്ത പണ്ഡിതനാണ് വലിയ സൂഫിയാണ് ഹല്ലാജി എന്നവര് മഹാനരായ ഹുസൈനുപന് മൻസൂറുൽ ഹല്ലാജി എന്നതാണ് അവിടുത്തെ പൂർണ്ണമായ നാമം അള്ളാഹുവിലേക്ക് വിവാദത്തെടുത്ത് എല്ലാം റബ്ബിലേക്ക് സമർപ്പിച്ച് ഫനാരി എന്നൊരു മർത്തബയുണ്ട് ആ മർത്തബയിൽ ജീവിച്ച മഹാനാണ് ധാരാളം ഗ്രന്ഥങ്ങൾ എഴിയമാനാണ് അതുപോലെ അത്തീദ് അൽജീമുല്ലസ്വർ അൽജീമുല്ലക്ബർ ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട് നൂറുന്നൂറ് എന്നൊരു ഗ്രന്ഥം ഹല്ലാജ് എന്നവർ എഴുതിയിട്ടുണ്ട് അൽ അവൽ എന്നത് ഹല്ലാജ് എന്നവരുടെ ഗ്രന്ഥമാണ് അൽ വുജൂത് സാനി എന്നത് മഹാനായ ഹല്ലാജ് എന്നവരുടെ ഗ്രന്ഥമാണ് എന്നൊരു ഗ്രന്ഥം മഹാനായ ഹുസൈനുൽ ഹല്ലാജ് ഗ്രന്ഥമാണ് ീബുകളിൽ കാണാം എന്ന് അള്ളാഹുവിനെയാണ് ആ വിളിക്കുന്നത് അള്ളാഹുവിലേക്കുള്ള ആ ഒരു ആത്മീയമായ ബന്ധത്തിൽ ചൊല്ലുന്ന ദിക്റാണ് ആ ദിക്റിനെ കുറിച്ച് മാത്രം ഹുഹു എന്ന പേരിൽ മഹാനായ ഹുസൈൻ അൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് എന്താണ് സംഭവം ഹല്ലാജ് റളിയല്ലാഹു അൻഹു അവരെ അതാ ചിലയാളുകൾ കൊന്നുകളഞ്ഞതാണ് അതിനൊരു കാരണമുണ്ട് അതിനൊരു കാരണമുണ്ട് ചില ആളുകൾ ഹല്ലാജ് ഹല്ലാചെന്നവര് അവർ മുർത്താണെന്നൊരു വാദം നടത്തി എന്തിനാണ് അങ്ങനെ വാദിച്ചത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഔലിയാക്കളിൽ മജദൂബീങ്ങളുണ്ട് ഔലിയാക്കളിൽ ജതുതിന്റെ ഹാരിൽ ജീവിക്കുന്നവരുണ്ട് അവർക്ക് ശരീരത്തിൻ്റെ നിയമങ്ങൾ ബാധകമല്ല കാരണം അവരുടെ അവർ അള്ളാഹുമായി ചിന്തയിൽ അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിൽ അവരുടെ ബുദ്ധി പോലും മറ്റൊരു ലോകത്തേക്ക് മാറിയവരാണ് ആ എല്ലാം അവർ മറും അല്ലാ എന്ന ആ ഒരു ചിന്തയിൽ മാത്രം ജീവിച്ച് മജുദൂബ് ജസ്ബിന്റെ ഹാലിൽ എത്തുന്ന ഔലിയാക്കൾ ഉണ്ട് ിൽപ്പെട്ട മഹാനായിരുന്നു ഹല്ലാജ് എന്നവർ അദ്ദേഹം ആ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ അനൽ ഹു ഈ ഒരു വാക്കിന്റെ പേരിലാണ് ഹല്ലാജ് എന്നവരെ കൊല്ലപ്പെട്ടത് എന്താ പറഞ്ഞത് അനൽ ഹു ഞാൻ അള്ളാഹുവാണ് എന്ന് അതിന് ബാഹ്യാർത്ഥം വെക്കാം ഞാൻ അള്ളാഹുവാണെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ ഇസ്ലാമില്ലെന്ന് പുറത്താണ് ഈ ഷെയ്ഖ് ഹുസൈനുൽ ഹല്ലാജ് ധാരാളം വിവാദത്തെടുത്ത് ഔലിയാക്കളിൽ ഉന്നതമായ സ്ഥാനം കൈവരിച്ചവരാണ് മർത്തവയിലെത്തിയവരാണ് ആ സമയത്ത് ജദബിന്റെ അവസ്ഥയിൽ മഹാനായ ഹല്ലാജ് എന്നവര് അനൽ ഹത്ത് എന്ന പ്രയോഗം നടത്തി അഥവാ ഞാൻ ആണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു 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 അതാണ് അതിന്റെ ബാഹ്യാർത്ഥം എന്നാൽ അവിടെ ചില വ്യാഖ്യാനങ്ങൾ നൽകാമായിരുന്നു അന്ന് ഹല്ലാജിനെ കൊല്ലുന്ന എന്നാൽത്തുണ്ടായിരുന്ന പണ്ഡിതന്മാർ രണ്ടു പക്ഷക്കാരാണ് ഒന്ന് അതിന്റെ ബാഹ്യാർത്ഥം വെച്ചു എന്ന് പറഞ്ഞതിന്റെ താല്പര്യം ഞാൻ പഠിച്ചവനാണ് അങ്ങനെ പറഞ്ഞാൽ ഒരാൾ മുർത്തദ്യാൽ അയാളെ കൊല്ലപ്പെടണം ഇതാണ് ഇസ്ലാമിന്റെ തത്വം എന്നാൽ അനൽ എന്നതിന് ഇങ്ങനെയും അല്ലാഹുവിന്റെ ഏറ്റവും ബന്ധപ്പെട്ടവൻ ഞാനാണ് അങ്ങനെയും അതിനർത്ഥം വെക്കാം അപ്പൊ ഹല്ലാജിനെ കൊല്ലപ്പെട്ടപ്പോൾ ഒരു പക്ഷം പണ്ഡിതന്മാര് പറഞ്ഞു ഹല്ലാജ് അനൽ ഹ് എന്ന് വാദിച്ചു ഞാൻ അള്ളാഹു ആണെന്ന് വാദിച്ചു അക്കാരണത്താൽ അദ്ദേഹം അതുകൊണ്ടാണ് വന്നത് എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാര് പറഞ്ഞു അനൽ അനൽഹക്ക് എന്നതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ റഹ്മത്തിന് ഏറ്റവും ബന്ധപ്പെട്ടവൻ താനാണ് എന്നാണ് ഹല്ലാജ് പറഞ്ഞത് മഹാനായ സയ്യദ്ജ് അനൽഹി എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് പല അഭിപ്രായക്കാരാണ് അതാ അവിടുന്ന് ഒരു പറ്റം പണ്ഡിതന്മാര് പറഞ്ഞു ഹല്ലാജിനെ കൊല്ലപ്പെടണം ഇതനുസരിച്ച് ഭരണാധികാരിയായ മുക്തതിർ ബില്ലാഹി എന്ന ഭരണാധികാരിയാണ് ഹല്ലാജിനെ അതാ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചത് ഭരണാധികാരിയുടെ തീരുമാനം ആദ്യം ആയിരം ആയിരം തവണ ചാട്ടവാറുകൊണ്ട് ഹല്ലാജിനെ അടിക്കാം എന്നിട്ട് എന്നിട്ടും ഹല്ലാജ് മരിക്കുന്നില്ലെങ്കിൽ കൈയും കാലും മുറിക്കാം പിന്നീട് കഴുത്തുവെട്ടാം എന്ന് മുക്തതിറവില്ലായി എന്ന രാജാവ് ഉത്തരവിടുകയാണ് ഹിജുറമുന്നൂറ്റി ഹിജറ മുന്നൂറ്റി ഒൻപതിൽ ഇരുപത്തിനാലിന് ഈ പറയപ്പെട്ട സംഗതിയെല്ലാം നടക്കുകയാണ് ഹല്ലാജ് എന്നവരെ അതാ ആ നാട്ടിലുള്ളവര് ചേർന്ന് ഹല്ലാജ് എന്നവരെ ആയിരം തവണ ചാട്ടവാറുകൊണ്ടടിച്ചു രണ്ടാമത് ഹല്ലാജ് എന്നവരുടെ കൈകാലുകൾ വെട്ടി അവസാനം ഹല്ലാജിന്റെ കഴുത്തു വെട്ടി ഹല്ലാജിനെ കന്ന് കളഞ്ഞു ൊഴീനിന്റെ വ്യാഖ്യാനീ സംഭവം കാണാം ഇങ്ങനെ ഹല്ലാജിനെ കൊല്ലപ്പെടുന്ന സമയത്ത് ഹല്ലാജെ കൊല്ലുന്നാൾ അന്നോ ഞാനുണ്ടെങ്കിൽ അവരെ കൈ പീഡി ചേരും എന്ന് പറഞ്ഞോവ ഇതാണ് ഹല്ലാജെന്നവരെ കൊല്ലപ്പെടാനുള്ള ഹേതു ഇതാണ് ി പറയുന്നത് അക്കാലത്തെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഹല്ലാജിനെ ഞാൻ സഹായിച്ചനെ ഇവിടെ മഹാന്മാര് ചർച്ച ചെയ്തിട്ടുണ്ട് ഇവിടെ ആരെങ്കിലും ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല ഇവിടെ ഹല്ലാജിനെ കൊല്ല കൊന്നവർക്ക് ന്യായമുണ്ട് കാരണം ഹല്ലാജ് പറഞ്ഞത് അനൽ എന്നാണ് അതിന്റെ ബാഹ്യാർത്ഥ പ്രകാരം അത് ശരിയാണ് കൊല്ല കൊല്ലപ്പെടേണ്ട വ്യക്തിയാണ് അതേസമയം അതിന്റെ ദ്വയാർത്ഥമുള്ള ഒരു പദമാണ് ഹല്ലാജ് പ്രയോഗിച്ചത് ഞാൻ അള്ളാഹുവിന്റെ ഏറ്റവും ബന്ധപ്പെട്ട കടപ്പെട്ട ആള് ഞാനാണ് ഇത് പറഞ്ഞത് കൊണ്ട് ആരും മൂർത്തതാവുകയില്ല അതടിസ്ഥാനത്തിൽ ഹല്ലാജിനെ കൊല്ലപ്പെടാനും പറ്റില്ലായിരുന്നു അപ്പൊ പിന്നെ കൊല്ലുകയും കൊല്ലാതിരിക്കുകയും ഇത് രണ്ടും കൂടെ നടക്കുന്നുണ്ടല്ലോ ഏതോ ഒരു പക്ഷം വിജയിക്കണം പക്ഷേ രണ്ടു പക്ഷക്കാരും തെറ്റുകാരല്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെയാണ് ഹല്ലാജിനെ കൊല്ലപ്പെട്ടത്

അധികാരം അനുവാദം അല്ലാഹുവിൽ ഞാൻ ഒന്നുമേ കൂടാതെ അള്ളാഹുവിൽ നിന്നുള്ള അനുവാദം കൂടാതെ മഹാനായ ജീലാനി തങ്ങൾ ഒന്നും ചെയ്യാറില്ല എന്നവിടുത്തെ അവിടുത്തെ വാക്ക് തന്നെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അപ്പൊ ഹല്ലാജ് എന്നവരെ വധിക്കാനുള്ള കാരണം ഇതാണ്